പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് പുരുഷന്മാർ സ്ത്രീകളിൽ ശ്രദ്ധിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് സ്ത്രീകൾക്ക് അതുപോലെ മുന്നോട്ട് പോകുവാൻ സാധിച്ചാൽ നിങ്ങളുടെ പുരുഷൻ്റെ, നിങ്ങൾ വിവാഹം കഴിച്ചിരിക്കുന്ന അവരുടെ അറ്റൻഷൻ നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് പുരുഷന്മാർ സ്ത്രീകളിൽ ശ്രദ്ധിക്കുന്ന കാര്യങ്ങൾ എന്നുള്ളത്. ഒന്നാമതായി ഫിസിക്കൽ അപ്പിയറൻസ്, അതാണ് എല്ലാവരും ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഫിസിക്കൽ അപ്പിയറൻസ് നന്നാക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്. അതായത് അത് എന്തുമാകാം, അതിലെല്ലാം ഉൾപ്പെടും എന്നുള്ളതാണ്. അത് നിങ്ങളുടെ ഷേപ്പാവാം, കളറാവാം, ഹെയർ ആവാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിൽ ഇൻക്ലൂഡാണ്. അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി നിങ്ങളെ കൂടുതൽ ശ്രദ്ധിക്കുവാൻ ഫിസിക്കൽ അപ്പിയറൻസ് കൂടുതൽ നന്നാക്കുക എന്നുള്ളതാണ്. ഇനി അടുത്തതായി പുരുഷന്മാർ ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഡ്രസ്സിങ് സ്റ്റൈൽ. അത് കൂടുതൽ നന്നാക്കുക എന്നുള്ളതാണ്. അതായത് എല്ലാ ദിവസവും ഒരേ പാറ്റേണിൽ ആവാതെ നിങ്ങൾക്ക് വ്യത്യസ്തമായ രീതിയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ നന്നായി നന്നായി വാഷ് ചെയ്ത് നല്ല അടിപൊളിയായി നിങ്ങൾക്ക് തേച്ച് മിനുക്കി അതൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങളുടെ ഡ്രസ്സിങ് സ്റ്റൈൽ കൂടി പുരുഷന്മാർ ഒബ്സർവ് ചെയ്യും എന്നുള്ളതാണ്. ഇനി പുരുഷന്മാർ സ്ത്രീകളിൽ ശ്രദ്ധിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവരുടെ സ്മൈൽ. അതാണ് ഒരു സ്ത്രീയുടെ സൗന്ദര്യം മെയിനായി കാണുന്നത്, കണക്കാക്കുന്നത് അവരുടെ സ്മൈലാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചിന്തിക്കുവാനുണ്ടെങ്കിൽ അത് എവിടെയുമാകാം, ജോലി ചെയ്യുന്ന സ്ഥലത്താകാം, ചിലപ്പോൾ വീട്ടിലെ കാര്യങ്ങൾ ഒക്കെ ആകാം. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴും ചിന്തിച്ചുകൊണ്ട് നടക്കാതെ നിങ്ങളുടെ ആ ഒരു സ്മൈൽ നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുവാൻ സാധിച്ചാൽ അപ്പോൾ അത് എന്തായാലും നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ആ വ്യക്തിക്ക് ഒരു പ്രത്യേക എനർജി ആയിരിക്കും അതിൽ നിന്ന് ലഭിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ പുരുഷന്മാർ ഏറ്റവും കൂടുതൽ നോട്ടീസ് ചെയ്യുന്നത് സ്ത്രീകളുടെ സ്മൈൽ തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ ഏറ്റവും വലിയ അട്രാക്ഷൻ പോയിൻ്റാണ് സ്മൈൽ എന്ന് പറയുന്നത്. അപ്പോൾ ചിരിക്കാൻ മറക്കാതിരിക്കുക.
പല പുരുഷന്മാരും പല കാര്യങ്ങളിലായിരിക്കും ശ്രദ്ധിക്കുക. എന്നാലും ഏതൊരു വ്യക്തിയുടെയും ശ്രദ്ധ പെട്ടെന്ന് പിടിച്ചെടുക്കും ചിരി എന്നുള്ളതാണ്. അതുകൊണ്ട് എപ്പോഴും നിങ്ങൾ ഏത് സാഹചര്യത്തിലാണെങ്കിലും ആ ഒരു സ്മൈൽ നിങ്ങൾ കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഇനി അടുത്തതായി പുരുഷന്മാർ ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ബോഡി ലാംഗ്വേജ്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ സംസാരിക്കുമ്പോൾ ആകാം, നിങ്ങൾ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ സംസാരിക്കുമ്പോൾ, അതൊക്കെ ബോഡി ലാംഗ്വേജിൽ പെടും. അപ്പോൾ നിങ്ങൾ സംസാരിക്കുമ്പോൾ ഐ കോണ്ടാക്റ്റ് അത് ശ്രദ്ധിക്കും. അപ്പോൾ നിങ്ങൾ സംസാരിക്കുമ്പോൾ ആ സംസാരത്തിന് ഒരു പ്രത്യേകത അത് തോന്നുന്നുണ്ടോ, അത് തോന്നുന്ന ഒരു രീതിയിലാണ് സംസാരിക്കുന്നത് എങ്കിൽ, ഇനി അതുപോലെ തന്നെ നിങ്ങൾ നടക്കുന്ന സമയത്ത് ആ ഒരു നടക്കുന്ന ആ ഒരു സ്റ്റൈൽ അതിനും ഉണ്ടാകാം പ്രത്യേകത. അപ്പോൾ ഇതൊക്കെ ബോഡി ലാംഗ്വേജിൽ ഉൾപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ബോഡി ലാംഗ്വേജിൽ ഇതൊക്കെ നന്നാക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ പുരുഷൻ്റെ അറ്റൻഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്ന് തോന്നുന്നെങ്കിൽ നിങ്ങൾക്ക് അവരുടെ അറ്റൻഷൻ വളരെയധികം ലഭിക്കും എന്നുള്ളതാണ്. ഇനി പുരുഷന്മാർ ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ സംസാരം. ആ സംസാരത്തിൽ എന്തൊക്കെ വരും എന്ന് വെച്ചാൽ നിങ്ങളുടെ സൗണ്ട്, ഇനി അതുകൂടാതെ നിങ്ങളെങ്ങനെ സംസാരിക്കുന്നു എന്നുള്ളത് അതും അതിലുൾപ്പെടും. വളരെ പൊളൈറ്റായിട്ടാണോ സംസാരിക്കുന്നത്, അല്ല ഉച്ചത്തിലാണോ സൗമ്യമായിട്ടാണോ സംസാരിക്കുന്നത്, അതെല്ലാം പുരുഷന്മാർ ശ്രദ്ധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ടാകാം. എന്നാൽ പുരുഷന്മാർ ഒബ്സർവ് ചെയ്യുന്നത് ഇതെല്ലാം ആയിരിക്കും. അപ്പോൾ ഇതൊക്കെ മാറ്റാൻ കഴിഞ്ഞാൽ, അതായത് നിങ്ങൾക്ക് ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു പുരുഷൻ്റെ അറ്റൻഷൻ നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. ഇനി പുരുഷന്മാർ സ്ത്രീകളിൽ ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ പേഴ്സണാലിറ്റി, എനർജി. നിങ്ങളുടെ പേഴ്സണാലിറ്റി, നിങ്ങളുടെ എനർജി, അതൊക്കെ അവർ ശ്രദ്ധിക്കും എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ഒരു പുരുഷനോട് നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ പേഴ്സണൽ സ്പേസിലേക്ക് പോകാതെ സംസാരിക്കുക എന്നുള്ളതാണ്. അവരെ ടച്ച് ചെയ്തിട്ടൊന്നും സംസാരിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഫ്രണ്ട്സൊക്കെ ആണെങ്കിൽ അങ്ങനെ പരിചയപ്പെട്ട് ഇടപഴകി കുറേ നാളായി എങ്കിൽ ഓക്കെ. അല്ലാതെ പുതിയ ഒരാളെ പരിചയപ്പെടുമ്പോൾ പേഴ്സണൽ സ്പേസ് കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അത് നിങ്ങളുടെ പേഴ്സണാലിറ്റി വ്യക്തമാക്കും, നല്ല രീതിയിൽ വ്യക്തമാക്കും എന്നുള്ളതാണ്. ഇനി എനർജി എങ്ങനെ നിങ്ങളുടെ പുരുഷനിൽ അത് എങ്ങനെ എഫക്റ്റ് ചെയ്യും എന്ന് വെച്ചാൽ, നിങ്ങൾ ഡൗണായി തീരെ ചിരിക്കാതെ എപ്പോഴും ഗൗരവത്തിലാണ് നിങ്ങൾ നടക്കുന്നത് എങ്കിൽ ആ ഒരു പോസിറ്റീവ് എനർജി നിങ്ങളുടെ ഫേസിൽ നിന്നോ നിങ്ങളുടെ ബോഡി ലാംഗ്വേജിൽ നിന്നോ കിട്ടില്ല നിങ്ങളുടെ മുന്നിലുള്ള ആ ഒരു വ്യക്തിക്ക്. നിങ്ങളൊന്ന് ചിരിക്കുക, ഡിപ്രഷൻ അടിച്ച് നടക്കുന്ന പോലെ ആവാതെ നിങ്ങൾ നിങ്ങളുടെ ബോഡി ആക്റ്റീവാകുന്ന പോലെയൊക്കെ പ്രവർത്തിക്കുക. അത്തരത്തിലൊരു എനർജി നിങ്ങളിങ്ങനെ ആണെങ്കിൽ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ആ ഒരു വ്യക്തിക്ക് ലഭിക്കും എന്നുള്ളതാണ്. ഈ കാര്യങ്ങളൊക്കെ ഒരു പുരുഷന് നിങ്ങളിൽ നിന്ന് ലഭിക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങളോട് നല്ല അട്രാക്ഷൻ തോന്നും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.